ഡൽഹി പിടിച്ചെടുത്തു, അടുത്തത് ബംഗാൾ. അടുത്തത് പശ്ചിമ ബംഗാളാണ് ബിജെപിയുടെ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ബിജെപിയുടെ മുതിർന്ന നേതാവും ബംഗാളിലെ പ്രതിപക്ഷ നേതാവുമായ സുവേന്ദു അധികാരിയാണ് ഈ മുന്നറിയിപ്പ് മമതയ്ക്ക് നൽകിയിരിക്കുന്നത്. ഡൽഹിക്ക് ശേഷം പശ്ചിമ ബംഗാളാണ് അടുത്തത് എന്നാണ് സുവേന്ദു അധികാരി പറഞ്ഞത്. ഡൽഹിയിൽ ഞങ്ങൾ വിജയിച്ചു. അടുത്ത വർഷം, അതായത് 2026 ബംഗാളിലെ ഊഴമാണ്. ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. ഡൽഹിയിൽ താൻ പ്രചരണം നടത്തിയ ബംഗാളി ആധിപത്യമുള്ള പ്രദേശങ്ങളിൽ ബിജെപി വിജയിച്ചതായും അധികാരി പറഞ്ഞു. ഡൽഹിയിലെ ബംഗാളി ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഞാൻ പ്രചരണം നടത്തി. അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ മോശമാണ്. അവർ ഡൽഹിയെ തകർത്തു. ഡൽഹിയിലെ മിക്ക ബംഗാളി പ്രദേശങ്ങളിലും ബിജെപി അനായാസ വിജയം കണ്ടു. ഇത് ബംഗാളിലും ആവർത്തിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം ബംഗാൾ ബിജെപി അധ്യക്ഷനും എംപിയുമായ സുകാന്ത മജുംദാറും സമാനമായ മുന്നറിയിപ്പാണ് നൽകിയത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിലെ ജനങ്ങളും ബിജെപിക്ക് വോട്ട് ചെയ്യുമെന്നും ഡൽഹി ആവർത്തിക്കുമെന്നും സുകാന്ത മജുംദാർ പറഞ്ഞു. അടുത്ത വർഷം മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലാകും പശ്ചിമ ബംഗാളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. മമതയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസ് സർക്കാരിനെ വേരോടെ പിഴുതെറിയാനുള്ള ശ്രമത്തിലാണ് ബിജെപി. അതിനുള്ള പ്രചരണങ്ങളാണ് അവർ പയറ്റുന്നത്. എന്നാൽ എല്ലാ പ്രചരണങ്ങളെയും തൃണമൂൽ വിദഗ്ധമായി നേരിടുന്നുണ്ട്. അടുത്തിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളിലെല്ലാം ഇക്കാര്യം വ്യക്തമാക്കുന്നു. 2011 മെയ് 20-ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ മമത പിന്നീട് വന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം വിജയിച്ചാണ് മുഖ്യമന്ത്രി കസേര നിലനിർത്തുന്നത്. എന്തായാലും ബംഗാളിൽ പ്രധാന പ്രതിപക്ഷമായി ബിജെപി മാറി എന്നത് ശ്രദ്ധേയമാണ്. ഒരു കാലത്ത് CPMന്റെ ഉറച്ച കോട്ടയായിരുന്നു ബംഗാൾ. ആ കോട്ട തൃണമൂൽ കോൺഗ്രസ് തകർത്തു. തൃണമൂൽ കോൺഗ്രസ് തകർത്ത കോട്ട നിലനിർത്താൻ അല്ലെങ്കിൽ പിന്നീട് പിടിച്ചെടുക്കാൻ CPMന് കഴിഞ്ഞതുമില്ല. CPMനെ കായികമായി നേരിട്ടാണ് മമതാ ബാനർജി പിന്നീട് അധികാരം നിലനിർത്തിയത്. CPM പ്രവർത്തകരെല്ലാം ആത്മരക്ഷയ്ക്ക് വേണ്ടി ബിജെപിയിലേക്ക് ചേക്കേറുന്ന കാഴ്ച കണ്ടു. CPMന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസുകളും ഏരിയ കമ്മിറ്റി ഓഫീസുകളും ഒക്കെ BJP ഓഫീസുകളാകുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. ഇപ്പോൾ CPM അവിടെ ദുർബലമാണ്. പലയിടത്തും CPMന് പ്രചരണത്തിന് പോലും ആളില്ലാത്ത ഒരവസ്ഥ, ബൂത്തിലിരിക്കാൻ പോലും ആളില്ലാത്ത ഒരവസ്ഥ.
CPMന്റെ തകർച്ചയിൽ നിന്നാണ് BJP ബംഗാളിൽ ഉയർത്തെഴുന്നേറ്റത്. ബംഗാൾ പിടിച്ചെടുക്കാൻ BJP പല വിധത്തിലുള്ള അടവുകൾ പയറ്റുന്നുണ്ട്. പക്ഷേ കാരിരുമ്പിന്റെ കരുത്തുമായി മമത അതിനെ പ്രതിരോധിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഡൽഹിയിലെ വിജയം BJPക്ക് വലിയൊരു ആത്മവിശ്വാസം നൽകിയിരിക്കുന്നു. ബംഗാളിലും ഒരു കൈ പയറ്റി നോക്കാം എന്ന ആത്മവിശ്വാസമാണ് BJPക്ക് ഉള്ളത്. ബംഗാൾ രാഷ്ട്രീയം ഇപ്പോൾ നിയന്ത്രിക്കുന്നത് മമതയാണെങ്കിലും ബംഗാളിൽ സ്വാധീനമുറപ്പിക്കാൻ BJP നന്നായി ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമം എത്രമാത്രം വിജയിക്കും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. 2026-ൽ ബംഗാളിൽ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ BJP എന്തൊക്കെ അടവ് നയങ്ങളാകും പയറ്റുക എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും മമതയ്ക്ക് BJP മുന്നറിയിപ്പ് കൊടുത്തു കഴിഞ്ഞു. മമതയുടെ ബംഗാൾ BJPയുടെ ബംഗാളായി മാറുമെന്ന്.